നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala psc സിയുടെ അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പി എസ് സി ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പ്രക്ഷോഭങ്ങളെ കുറിച്ചിട്ടായിരുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നിവർത്തന പ്രക്ഷോഭം തിരുവിതാംകൂർ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. തിരുവിതാംകൂർ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. നിവർത്തന പ്രക്ഷോഭണത്തിൽ പങ്കെടുത്ത സമുദായങ്ങൾ ആരൊക്കെയാണ്? ഈഴവർ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ. നിവർത്തന പ്രക്ഷോഭണത്തിൽ പങ്കെടുത്ത സമുദായങ്ങളാണ് ഈഴവർ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ. നിവർത്തന പ്രക്ഷോഭത്തിന്റെ മുഖ്യ പത്രമായിരുന്നത് കേരള കേസരിയാണ്. നിവർത്തന പ്രക്ഷോഭത്തിന്റെ മുഖ്യ പത്രം ഏതാണ്? കേരള കേസരി. നിവർത്തന പ്രക്ഷോഭത്തിന് ആ പേര് നൽകിയ പണ്ഡിതനാണ് I C Chacko. നിവർത്തന പ്രക്ഷോഭത്തിന് ഈ പേര് നൽകിയ പണ്ഡിതന്റെ പേരാണ് I C Chacko. ഏത് രാജാവിന്റെ കാലത്താണ് തിരുവിതാംകൂറിൽ നിവർത്തന പ്രക്ഷോഭം നടന്നത്? ചിത്തിര തിരുനാൾ. ചിത്തിര തിരുനാൾ രാജാവിന്റെ കാലത്താണ് തിരുവിതാംകൂറിൽ നിവർത്തന പ്രക്ഷോഭം നടന്നത്. ശ്രീമൂലം അസംബ്ലിയിൽ വോട്ടവകാശം ആവശ്യപ്പെട്ട് നടത്തിയ പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. ഒന്ന് ശ്രദ്ധിച്ചേ, ശ്രീമൂലം അസംബ്ലിയിൽ വോട്ടവകാശം വോട്ടവകാശം ആവശ്യപ്പെട്ട് നടത്തിയ പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. അടുത്തത് നമുക്ക് ക്ഷേത്ര പ്രവേശന വിളംബരത്തെ കുറിച്ച് നോക്കാം. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് തുലാം ഇരുപത്തിയേഴിലെ പ്രസിദ്ധമായ വിളംബരം ഏതാണ്? ക്ഷേത്ര പ്രവേശന വിളംബരം. ക്ഷേത്ര പ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ചിത്തിര തിരുനാൾ മഹാരാജാവിനെ അഭിനന്ദിച്ചുകൊണ്ട് മഹാകവി ഉള്ളൂർ രചിച്ച ഖണ്ഡകാവ്യമാണ് ചൈത്ര പ്രഭാവം. ഒന്ന് ശ്രദ്ധിച്ചേ, ക്ഷേത്ര പ്രവേശന വിളംബരം പുറപ്പെടുവിച്ചതാരാണ്? ചിത്തിര തിരുനാൾ. ഈ ചിത്തിര തിരുനാൾ മഹാരാജാവിനെ അഭിനന്ദിച്ചുകൊണ്ട് മഹാകവി ഉള്ളൂർ ഉള്ളൂർ രചിച്ച ഖണ്ഡകാവ്യമാണ് ചൈത്ര പ്രഭാവം. ക്ഷേത്ര പ്രവേശന വിളംബരത്തെ തിരുവിതാംകൂറിന്റെ സ്പിരിച്വൽ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിച്ചതാരാണ്? T K Velupillai. എന്താണ്? ക്ഷേത്ര പ്രവേശന വിളംബരത്തെ തിരുവിതാംകൂറിന്റെ തിരുവിതാംകൂറിന്റെ സ്പിരിച്വൽ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിച്ചത് ടി കെ വേലുപ്പിള്ളയാണ്. ക്ഷേത്ര പ്രവേശന വിളംബരം പുറപ്പെടുവിച്ച സമയത്തെ തിരുവിതാംകൂർ ദിവാനാണ് സി പി രാമസ്വാമി അയ്യർ. ഒന്ന് ശ്രദ്ധിക്കാം, ക്ഷേത്ര പ്രവേശന വിളംബരം പുറപ്പെടുവിച്ച സമയത്തെ തിരുവിതാംകൂർ ദിവാനാണ് സി പി രാമസ്വാമി അയ്യർ. ക്ഷേത്ര പ്രവേശന വിളംബരം പുറപ്പെടുവിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന്. ക്ഷേത്ര പ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ്.
ക്ഷേത്രപ്രവേശനത്തെ കുറിച്ച് പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് തിരുവിതാംകൂർ ഭരണകൂടം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നിയോഗിച്ച എട്ടംഗ സമിതിയുടെ തലവനായിരുന്നതാരാണ്? വി എസ് സുബ്രഹ്മണ്യയ്യർ. ഒന്ന് ശ്രദ്ധിച്ചേ, ക്ഷേത്രപ്രവേശനത്തെ കുറിച്ച് പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് തിരുവിതാംകൂർ ഭരണകൂടം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഒരു എട്ടംഗ സമിതിയെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. ഈ എട്ടംഗ സമിതിയുടെ തലവനായിരുന്നു ആര്? വി എസ് സുബ്രഹ്മണ്യയ്യർ. തിരുവിതാംകൂറിനെ സംബന്ധിച്ച മറ്റെല്ലാ കാര്യങ്ങളും വിസ്മൃതിയിലാണ്ടുപോയാലും മഹാരാജാവിന്റെ ക്ഷേത്ര പ്രവേശന വിളംബരം എന്ന ഒറ്റ പ്രവൃത്തിയെ വരും തലമുറകൾ നന്ദിപൂർവ്വം ഓർക്കുക തന്നെ ചെയ്യും എന്ന പരാമർശം ആരാണ് നടത്തിയത്? മഹാത്മാഗാന്ധി. എന്താണ് പറഞ്ഞത്? തിരുവിതാംകൂറിനെ സംബന്ധിച്ച മറ്റെല്ലാ കാര്യങ്ങളും വിസ്മൃതിയിലാണ്ടുപോയാലും മഹാരാജാവിന്റെ ക്ഷേത്രപ്രവേശന വിളംബരം എന്ന ഒറ്റ പ്രവൃത്തിയെ വരും തലമുറകൾ നന്ദിപൂർവ്വം ഓർക്കുക തന്നെ ചെയ്യും എന്ന പരാമർശം ആരാണ് നടത്തിയത്? മഹാത്മാഗാന്ധി. അടുത്തത് നമുക്ക് ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തെ കുറിച്ച് നോക്കാം. ഉത്തരവാദ ഭരണ പ്രക്ഷോഭം. ഉത്തരവാദ പ്രക്ഷോഭ കാലത്ത് മലബാറിൽ നിന്ന് ജാഥ നയിച്ചെത്തിയ എ കെ ഗോപാലൻ എവിടെ വെച്ചാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്? ആലുവ. ഉത്തരവാദ പ്രക്ഷോഭ കാലത്ത് മലബാറിൽ നിന്ന് ജാഥ നയിച്ചെത്തിയ എ കെ ഗോപാലൻ ജാഥ നയിച്ചെത്തിയ എ കെ ഗോപാലൻ ആലുവയിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഉത്തരവാദ പ്രക്ഷോഭ സമയത്തെ തിരുവിതാംകൂർ രാജാവാണ് ചിത്തിര തിരുനാൾ. ഉത്തരവാദ പ്രക്ഷോഭ സമയത്തെ തിരുവിതാംകൂർ രാജാവാണ് ചിത്തിര തിരുനാൾ. ഉത്തരവാദ പ്രക്ഷോഭ സമയത്തെ തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? C P Ramaswamy Iyer. ഉത്തരവാദ പ്രക്ഷോഭ സമയത്തെ തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? C P Ramaswamy Iyer. ഉത്തരവാദ പ്രക്ഷോഭ സമയത്തെ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് പ്രസിഡന്റ് ആരാണ്? പട്ടം താണുപിള്ള. ഒന്ന് ശ്രദ്ധിച്ചേ, ഉത്തരവാദ പ്രക്ഷോഭ സമയത്തെ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് പ്രസിഡന്റ് ആരാണ്? പട്ടം താണുപിള്ള. ഉത്തരവാദ പ്രക്ഷോഭ സമയത്ത് രാജധാനി മാർച്ച് നയിച്ചതാരാണ്? അക്കമ്മ ചെറിയാൻ. ഉത്തരവാദ പ്രക്ഷ പ്രക്ഷോഭ സമയത്ത് രാജധാനി മാർച്ച് നയിച്ചത് അക്കാമ്മ ചെറിയാൻ. ഉത്തരവാദ പ്രക്ഷോഭ സമിതിയുടെ ആദ്യ ഡിക്റ്റേറ്റർ ആരായിരുന്നു? പട്ടം താണുപിള്ള. ഉത്തരവാദ പ്രക്ഷോഭ സമിതിയുടെ ആദ്യ ഡിക്റ്റേറ്റർ പട്ടം താണുപിള്ളയാണ്. ഉത്തരവാദ പ്രക്ഷോഭ സമിതിയുടെ എത്രാമത്തെ ഡിക്റ്റേറ്റർ ആയിരുന്നു അക്കാമ്മ ചെറിയാൻ? പന്ത്രണ്ടാമത്തെ. ഉത്തരവാദ പ്രക്ഷോഭ സമയത്ത് രാജധാനി മാർച്ച് നയിച്ചത് അക്കാമ്മ ചെറിയാൻ. ഉത്തരവാദ പ്രക്ഷോഭ സമിതിയുടെ എത്രാമത്തെ ഡിക്റ്റേറ്റർ ആയിരുന്നു അക്കാമ്മ ചെറിയാൻ? പന്ത്രണ്ടാമത്തെ. അടുത്തത് നമുക്ക് കയ്യൂർ സമരത്തെ കുറിച്ച് നോക്കാം. കയ്യൂർ സമരം. കാര്യങ്കോട് നദി ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കയ്യൂർ സമരം. കാര്യങ്കോട് നദി കയ്യൂർ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കയ്യൂർ സമരം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. കയ്യൂർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. മഠത്തിൽ അപ്പു ചിരുകണ്ഠൻ, അബൂബക്കർ, കുഞ്ഞമ്പു നായർ എന്നിവർ തൂക്കിലേറ്റപ്പെട്ടത് ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ്? കയ്യൂർ സമരവുമായി ബന്ധപ്പെട്ടാണ്. കയ്യൂർ സമരവുമായി ബന്ധപ്പെട്ട തൂക്കിലേറ്റപ്പെട്ടവർ ആരൊക്കെയാണ്? മഠത്തിലപ്പു, ചിരുകണ്ഠൻ, അബൂബക്കർ, കുഞ്ഞമ്പു നായർ. കയ്യൂർ കേസിലെ പ്രതികളെ തൂക്കിലേറ്റിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ്. കയ്യൂർ കേസിലെ പ്രതികളെ തൂക്കിലേറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ്. കയ്യൂർ സമരം പ്രമേയമാക്കി നിർമ്മിച്ച മലയാള ചലച്ചിത്രമാണ് മീനമാസത്തിലെ സൂര്യൻ. കയ്യൂർ സമരം പ്രമേയമാക്കി നിർമ്മിച്ച മലയാള ചലച്ചിത്രമാണ് മീനമാസത്തിലെ സൂര്യൻ. അടുത്തത് നമുക്ക് പുന്നപ്ര വയലാർ സമരത്തെ കുറിച്ച് നോക്കാം. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. പുന്നപ്ര വയലാർ സമരത്തെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ഭാരത സർക്കാർ അംഗീകരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. പുന്നപ്ര വയലാർ സമരത്തെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ഭാരത സർക്കാർ അംഗീകരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ ഏറ്റവും വലിയ സമരമാണ് പുന്നപ്ര വയലാർ സമരം. ഒന്ന് ശ്രദ്ധിച്ചേ, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ ഏറ്റവും വലിയ സമരമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ സമരത്തിന് കാരണം എന്താണ്? അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരമാണ്. അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരമാണ് പുന്നപ്ര വയലാർ സമരത്തിന് കാരണം. വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെട്ടത് ആരെയാണ്? സി കെ കുമാരപ്പണിക്കരെയാണ്. വയലാർ സ്റ്റാലിൻ, വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെട്ടത് സി കെ കുമാരപ്പണിക്കരെയാണ്. പുന്നപ്ര വയലാർ സമരകാലത്ത് തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? C P Ramaswamy Iyer. Punnapra Vayalar സമരകാലത്ത് നമ്മുടെ തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? C P Ramaswamy Iyer. ക്ഷേത്ര പ്രവേശന വിളംബര സമയത്തും നമ്മുടെ ഉത്തരവാദ പ്രക്ഷോഭ സമയത്തും ആര് തന്നെയായിരുന്നു തിരുവിതാംകൂറിലെ ദിവാന്? സി പി രാമസ്വാമി അയ്യർ തന്നെയാണ്. അടുത്തത് നമുക്ക് മലബാറിലെ ദേശീയ പ്രസ്ഥാനത്തെ കുറിച്ച് നോക്കാം. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകത്തിൽ മലബാറിൽ രൂപം കൊണ്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ആരായിരുന്നു? സി കുഞ്ഞിരാമ മേനോനാണ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകത്തിൽ മലബാറിൽ രൂപം കൊണ്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ആരാണ്? സി കുഞ്ഞിരാമ മേനോനാണ്. കോൺഗ്രസിന്റെയും ഹോം റൂൾ ലീഗിന്റെയും നേതൃത്വത്തിൽ മലബാറിലെ ആദ്യത്തെ രാഷ്ട്രീയ സമ്മേളനം പാലക്കാട്ട് നടന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. കോൺഗ്രസിന്റെയും ഹോം റൂൾ ലീഗിന്റെയും നേതൃത്വത്തിൽ മലബാറിലെ ആദ്യത്തെ രാഷ്ട്രീയ സമ്മേളനം എവിടെ വെച്ച് നടന്നു? പാലക്കാട് വെച്ച് നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. മുസ്ലിം ലീഗിന്റെ ശാഖ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. മുസ്ലിം ലീഗിന്റെ ശാഖ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്.
കോൺഗ്രസിന്റെയും ഹോം റൂൾ ലീഗിന്റെയും നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനത്തിന് വേദിയായത് പാലക്കാടാണ്. ആദ്യത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാരാണ്? ആനി ബസന്റ് ആണ്. ഒന്ന് ശ്രദ്ധിച്ചേ, ആദ്യത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആനി ബസന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ കോഴിക്കോട് നടന്ന മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാരാണ്? സി പി രാമസ്വാമി അയ്യർ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ കോഴിക്കോട് നടന്ന മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാരാണ്? സി പി രാമസ്വാമി അയ്യർ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ നമ്മുടെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആനി ബസന്റ് ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ കോഴിക്കോട് നടന്ന മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് സി പി രാമസ്വാമി അയ്യരാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തലശ്ശേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷ പദവി വഹിച്ചതാരാണ്? ആസാദ് അലിഖാൻ ബഹാദൂർ. ഒന്ന് ശ്രദ്ധിച്ചേ, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തലശ്ശേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷ പദവി വഹിച്ചത് ആസാദ് അലിഖാൻ ബഹദൂർ ആണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ വീണ്ടും ഒരു വർഷം കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ എവിടെ വെച്ചിട്ടായിരുന്നു? വടകരയിൽ വെച്ച് നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷ പദവി വഹിച്ചത് കെ പി രാമൻ മേനോനാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് എവിടെ വെച്ചിട്ടായിരുന്നു? വടകരയിൽ വെച്ചിട്ടായിരുന്നു. അവിടെ അധ്യക്ഷ പദവി വഹിച്ചതാരാണ്? കെ പി രാമൻ മേനോനാണ്. പിന്നെ ഒരു വർഷം കഴിഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് എത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ അഞ്ചാമത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനം നടന്നത് എവിടെയാണ്? മഞ്ചേരിയിൽ വെച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ നമ്മൾ പാലക്കാട് വെച്ചും ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ കോഴിക്കോട് വെച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ എവിടെ വെച്ചിട്ടായിരുന്നു? തലശ്ശേരിയിൽ വെച്ച്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലോ എവിടെ വെച്ചിട്ടായിരുന്നു? വടകരയിൽ വെച്ചിട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ എവിടെ വെച്ചിട്ടാണ്? മഞ്ചേരിയിൽ വെച്ചിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മഞ്ചേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷ പദവി വഹിച്ചത് കസ്തൂരി രംഗ അയ്യങ്കാർ ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ നമ്മൾ പാലക്കാട് വെച്ച് നടന്നതിൽ നമ്മൾ അധ്യക്ഷത വഹിച്ചതാരാണ്? ആനി ബസന്റ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ കോഴിക്കോട് വെച്ച് നടന്നതിൽ സി പി രാമസ്വാമി അയ്യർ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തലശ്ശേരിയിൽ വെച്ച് നടന്നത് ആസാദ് അലിഖാൻ ബഹാദൂർ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ വടകരയിൽ വെച്ച് നടന്നത് കെ പി രാമൻ മേനോനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മഞ്ചേരിയിൽ വെച്ച് നടന്നതിൽ അധ്യക്ഷ പദവി വഹിച്ചതാരാണ്? കസ്തൂരി രംഗ അയ്യങ്കാർ ആണ്. കേരളത്തിലെ സൂറത്ത് എന്നറിയപ്പെടുന്ന രാഷ്ട്രീയ സമ്മേളനമാണ് മഞ്ചേരി രാഷ്ട്രീയ സമ്മേളനം. കേരളത്തിലെ സൂറത്ത് എന്നറിയപ്പെടുന്ന കേരളത്തിലെ സൂറത്ത് എന്നറിയപ്പെടുന്ന രാഷ്ട്രീയ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നടന്ന മഞ്ചേരി രാഷ്ട്രീയ സമ്മേളനം. ഇന്ത്യ സ്വയംഭരണത്തിന് തയ്യാറാണെന്നും മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ നിരാശാജനകവും അസ്വീകാര്യവുമാണെന്ന് പ്രഖ്യാപിക്കുന്ന പ്രമേയം മഞ്ചേരി രാഷ്ട്രീയ സമ്മേളനത്തിൽ അവതരിപ്പിച്ചതാരാണ്? കെ പി രാമൻ മേനോനാണ്. ഒന്ന് ശ്രദ്ധിച്ചേ, ഇന്ത്യ സ്വയംഭരണത്തിന് തയ്യാറാണെന്നും മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ നിരാശാജനകവും അസ്വീകാര്യവുമാണെന്ന് പ്രഖ്യാപിക്കുന്ന പ്രമേയം മഞ്ചേരി രാഷ്ട്രീയ സമ്മേളനത്തിൽ അവതരിപ്പിച്ചത് കെ പി രാമൻ മേനോനാണ്. മഞ്ചേരി രാഷ്ട്രീയ സമ്മേളനത്തിൽ കെ പി രാമൻ മേനോൻ അവതരിപ്പിച്ച രാഷ്ട്രീയ പ്രമേയം പിന്താങ്ങിയതാരാണ്? കെ പി കേശവ മേനോനാണ്. മഞ്ചേരി രാഷ്ട്രീയ സമ്മേളനത്തിൽ നമ്മുടെ കെ പി രാമൻ മേനോൻ പ്രമേയം രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിച്ചു. അതിന് പിന്താങ്ങിയതാരാണ്? കെ പി കേശവ മേനോനാണ്. മഞ്ചേരി രാഷ്ട്രീയ സമ്മേളനത്തിൽ കെ പി രാമൻ മേനോൻ അവതരിപ്പിച്ച രാഷ്ട്രീയ പ്രമേയം വൻ ഭൂരിപക്ഷത്തോടെ പാസ്സായതിനെ തുടർന്ന് ആരുടെ നേതൃത്വത്തിലാണ് വിയോജിപ്പുള്ള ഒരു വിഭാഗം ഇറങ്ങിപ്പോയത്? ആനി ബസന്റിന്റെ നേതൃത്വത്തിൽ. അതായത് മഞ്ചേരി രാഷ്ട്രീയ സമ്മേളനത്തിൽ കെ പി രാമൻ മേനോൻ എന്തവതരിപ്പിച്ചു? രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിച്ചു. അതെന്താന്നുള്ളത് നമ്മൾ നോക്കിയില്ലേ? ഇതില് വൻ ഭൂരിപക്ഷത്തോടെ പാസ്സായി, അതായത് ഈ രാഷ്ട്രീയ പ്രമേയം വൻ ഭൂരിപക്ഷത്തോടെ പാസ്സായതിനെ തുടർന്ന് നമ്മുടെ ആനി ബസന്റിന്റെ നേതൃത്വത്തിലുള്ള വിയോജിപ്പുള്ള ഒരു വിഭാഗം ഇറങ്ങിപ്പോയി. നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ തീരുമാനമനുസരിച്ച് കെ പി സി സിക്ക് ജില്ലാ കമ്മിറ്റികൾ രൂപവൽകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ തീരുമാനമനുസരിച്ച് കെ പി സി സിക്ക് ജില്ലാ കമ്മിറ്റികൾ രൂപവൽകൃതമായത്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ, അതാണ് കെ പി സി സി ട്ടോ, ആദ്യ സെക്രട്ടറി ആരായിരുന്നു? കെ മാധവൻ നായരാണ്. കെ പി സി സിയുടെ ആദ്യ സെക്രട്ടറി കെ മാധവൻ നായർ. കേരളത്തിൽ ആദ്യമായി വനിതാ സമ്മേളനം നടന്ന സ്ഥലമാണ് വടകര, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഒന്ന് ശ്രദ്ധിച്ചേ, കേരളത്തിൽ ആദ്യമായി വനിതാ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്, വടകരയിൽ വെച്ചാണ്. അന്തർജന സമാജം സ്ഥാപിക്കപ്പെട്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. അന്തർജന സമാജം സ്ഥാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. മലബാറിൽ ആദ്യത്തെ കർഷക സംഘം രൂപം കൊണ്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. മലബാറിൽ ആദ്യത്തെ കർഷക സംഘം രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന പ്രധാന സംഭവമാണ് കീഴരിയൂർ സംഭവം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നവംബർ പതിനേഴിന് ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന പ്രധാന സംഭവമാണ് കീഴരിയൂർ സംഭവം. ഏത് ജില്ലയിലാണ് കീഴരിയൂർ? കോഴിക്കോട്. കോഴിക്കോട് ജില്ലയിലാണ് കീഴരിയൂർ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സ്വതന്ത്ര ഭാരതം എന്ന പത്രം പ്രസിദ്ധപ്പെടുത്തിയത് എവിടെ നിന്നായിരുന്നു? കോഴിക്കോട് നിന്നായിരുന്നു. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സ്വതന്ത്ര ഭാരതം സ്വതന്ത്ര ഭാരതം എന്ന പത്രം പ്രസിദ്ധപ്പെടുത്തിയത് കോഴിക്കോട് നിന്നായിരുന്നു. മലബാറിനും തിരുക്കൊച്ചിക്കും പ്രത്യേക കോൺഗ്രസ് കമ്മിറ്റികൾക്ക് രൂപം നൽകിക്കൊണ്ട് കെ പി സി സി വിഭജിക്കപ്പെട്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്. എന്താണ്? മലബാറിനും തിരുക്കൊച്ചിക്കും പ്രത്യേക കോൺഗ്രസ് കമ്മിറ്റി രൂപം നൽകിക്കൊണ്ട് കെ പി സി സി വിഭജിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്.
ആദ്യത്തെ അഖില കേരള കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായത് ഒറ്റപ്പാലമാണ്. അതൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ആദ്യത്തെ അഖില കേരള കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഒറ്റപ്പാലത്ത് വെച്ചാണ്. ഒറ്റപ്പാലം കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാരാണ്? ടി പ്രകാശം. ഒറ്റപ്പാലം കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാരാണ്? ടി പ്രകാശം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കോഴിക്കോട്ട് നടന്ന കെ പി സി സിയുടെ രണ്ടാമത് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാരാണ്? സരോജിനി നായിഡു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കോഴിക്കോട് നടന്ന കെ പി സി സിയുടെ രണ്ടാമത് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് സരോജിനി നായിഡു ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ വടകരയിൽ നടന്ന അഞ്ചാമത് കെ പി സി സി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാരാണ്? സെൻഗുപ്ത. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ വടകരയിൽ നടന്ന അഞ്ചാമത് അഞ്ചാമത് കെ പി സി സി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് സെൻഗുപ്തയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ കോഴിക്കോട് നടന്ന മൂന്നാമത് കെ പി സി സി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച മുംബൈയിലെ പ്രശസ്ത പത്രപ്രവർത്തകനാണ് ബി ജി ഹൊർണിമാൻ. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ കോഴിക്കോട് നടന്ന മൂന്നാമത് കെ പി സി സി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച മുംബൈയിലെ പ്രശസ്ത പത്രപ്രവർത്തകനാണ് ആര്? ബി ജി ഹൊർണിമാൻ. നാലാം അഖില കേരള കോൺഗ്രസ് സമ്മേളനം ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ പയ്യന്നൂരിൽ നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ഒന്ന് ശ്രദ്ധിച്ചേ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ നാലാം അഖില കേരള കോൺഗ്രസ് സമ്മേളനം ആരുടെ അധ്യക്ഷതയിലാണ് പയ്യന്നൂരിൽ വെച്ച് നടന്നത്? ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ എവിടെ ചേർന്ന കെ പി സി സി യോഗമാണ് അയിത്തത്തിനെതിരെ സമര പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്? വടകരയിൽ നടന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ വടകരയിൽ നടന്ന കെ പി സി സി യോഗമാണ് അയിത്തത്തിനെതിരെ സമര പരിപാടികൾ സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ കോഴിക്കോട് നടന്ന ആറാമത് കെ പി സി സി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാരാണ്? സാമുവൽ ആറോൺ. എന്താണ് പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ കോഴിക്കോട് നടന്ന ആറാമത് കെ പി സി സി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാണ് സാമുവൽ ആറോൺ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ കോഴിക്കോട് നടന്ന ഏഴാമത് കെ പി സി സി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ബോംബെ ക്രോണിക്കൽ പത്രാധിപരാണ് സയ്യിദ് അബ്ദുള്ള ബ്രൽവി. ഒന്ന് ശ്രദ്ധിച്ച്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ കോഴിക്കോട് നടന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ആറാമത് കെ പി സി സി സമ്മേളനം നടന്നത് കോഴിക്കോട് വെച്ചിട്ട് തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ഏഴാമത് കെ പി സി സി സമ്മേളനം എവിടെ വെച്ച് തന്നെയാണ് നടക്കുന്നത്? കോഴിക്കോട് വെച്ചിട്ട് തന്നെയാണ് നടക്കുന്നത് കേട്ടോ.
അതിൽ അധ്യക്ഷത വഹിച്ച ബോംബെ ക്രോണിക്കൽ ബോംബെ ക്രോണിക്കൽ പത്രാധിപരാണ് സയ്യിദ് അബ്ദുള്ള ബ്രൽവി. ഒന്നും കൂടി ശ്രദ്ധിച്ചേ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ കോഴിക്കോട് നടന്ന എട്ടാമത് കെ പി സി സി സമ്മേളനം. അപ്പൊ ആറാമത് കോഴിക്കോട് വെച്ച് നടന്നു, ഏഴാമത് കോഴിക്കോട്, എട്ടാമതും കോഴിക്കോട് വെച്ചിട്ട് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ കോഴിക്കോട് നടന്ന എട്ടാമത് കെ പി സി സി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ജയപ്രകാശ് നാരായൺ. ആരാണ്? ജയപ്രകാശ് നാരായൺ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ബക്കളത്തും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കോട്ടക്കലിലും നടന്ന ഒമ്പതാമതെയും പത്താമതെയും കെ പി സി സി സമ്മേളനങ്ങളിൽ അധ്യക്ഷത വഹിച്ചതാരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലും നാൽപ്പതിലും, അതായത് ഒമ്പതാമത്തെയും പത്താമത്തെയും കെ പി സി സി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ഒരാളാണ്. ആളെ പേരാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. പക്ഷെ ഇതൊക്കെ എവിടെ വെച്ചിട്ടായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ബക്കളത്ത് വെച്ചിട്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കോട്ടക്കൽ വെച്ചിട്ടാണ് നടന്നത് കേട്ടോ. ഇനി അടുത്തതാണ് തിരുവിതാംകൂറും ദേശീയ പ്രസ്ഥാനവും. തിരുവിതാംകൂറും ദേശീയ പ്രസ്ഥാനവും. ഒന്നാം ശുചീന്ദ്രം സത്യാഗ്രഹം ആരംഭിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പത്തൊമ്പതിനാണ്. ഒന്നാം ശുചീന്ദ്രം സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പത്തൊമ്പത്. തിരുവിതാംകൂറിൽ പൗരാവകാശ ലീഗ്, സിവിൽ റൈറ്റ്സ് ലീഗ് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ്. തിരുവിതാംകൂറിൽ പൗരാവകാശ ലീഗ് സ്ഥാപിതമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. തിരുവിതാംകൂറിൽ പൗരസമത്വവാദ പ്രക്ഷോഭണം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ്. തിരുവിതാംകൂറിൽ പൗരസമത്വവാദ പ്രക്ഷോഭ ഭരണം ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ്. കുട്ടൻ നായർ കുട്ടൻ നായർ കൃഷ്ണൻ നായർ, കുഞ്ഞുരാമൻ നായർ, ജി പി നായർ എന്നിവരുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ തിരുവിതാംകൂർ വിദ്യാർത്ഥി പ്രക്ഷോഭമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ തിരുവിതാംകൂർ വിദ്യാർത്ഥി പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട നേതാക്കൾ ആരൊക്കെയാണ്? കുട്ടൻ നായർ, കൃഷ്ണൻ നായർ, കുഞ്ഞുരാമൻ നായർ, ജി പി നായർ. തിരുവിതാംകൂറിൽ പൗരസമത്വവാദ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ സംഘടനയാണ് പൗരാവകാശ ലീഗ്. എന്താണ് പറഞ്ഞത്? തിരുവിതാംകൂറിൽ പൗരാവകാശ ലീഗ് സ്ഥാപിതമായ വർഷം ഏതാണ്? ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. തിരുവിതാംകൂറിൽ പൗരസമത്വവാദ പ്രക്ഷോഭത്തിന് പൗരസമത്വവാദ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ സംഘടനയാണ് പൗരാവകാശ ലീഗ്. തിരുവിതാംകൂറിൽ ദിവാൻ രാഘവയ്യ ഫീസ് വർദ്ധിപ്പിച്ചതിനെതിരെ വിദ്യാർത്ഥി സമരം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. എന്താണ് പറഞ്ഞത്? തിരുവിതാംകൂറിൽ ദിവാൻ രാഘവയ്യ ഫീസ് വർദ്ധിപ്പിച്ചു, അതിനെതിരെ വിദ്യാർത്ഥി സമരം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്.
തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം നൽകിയ വനിതാ വോളണ്ടിയർ ഗ്രൂപ്പ് ഏതാണ്? ദേശസേവിക സംഘം. എന്താണ് പറഞ്ഞത്? തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം നൽകിയ വനിതാ വോളണ്ടിയർ ഗ്രൂപ്പാണ് ദേശസേവിക സംഘം. ആരുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ തിരുവിതാംകൂറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശാഖ രൂപം കൊണ്ടത്? പട്ടാഭി സീതാരാമയ്യ. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ പട്ടാഭി സീതാരാമയ്യയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിലാണ് തിരുവിതാംകൂറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശാഖ രൂപം കൊണ്ടത്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപവൽകൃതമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപവൽകൃതമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിനെയും യുവജന സംഘടനയായ യൂത്ത് ലീഗിനെയും നിയമവിരുദ്ധ സംഘടനകളായി പ്രഖ്യാപിച്ച് രാജകീയ വിളംബരം പുറപ്പെടുവിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. ഒന്ന് നോക്കാം നമുക്ക്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിനെയും യുവജന സംഘടനയായ യൂത്ത് ലീഗിനെയും നിയമവിരുദ്ധ സംഘടനകളായി പ്രഖ്യാപിച്ച് രാജകീയ വിളംബരം പുറപ്പെടുവിച്ചു. അടുത്തത് നമുക്ക് കൊച്ചിയും ദേശീയ പ്രസ്ഥാനവും നോക്കാം. കൊച്ചിയും ദേശീയ പ്രസ്ഥാനവും. ഏത് നഗരത്തിൽ വെച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഫെബ്രുവരി ഒമ്പതിന് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം എന്ന സംഘടന ഉദ്ഘാടനം ചെയ്തത്? തൃശൂർ. തൃശൂർ നഗരത്തിൽ വെച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഫെബ്രുവരി ഒമ്പതിന് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം എന്ന സംഘടന ഉദ്ഘാടനം ചെയ്തത്. തൃശൂർ എവിടെ വെച്ചിട്ട്? തേക്കിൻകാട് മൈതാനത്തെ മണികണ്ഠ നാൽത്തറയിൽ വെച്ചിട്ടാണ്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യ പ്രസിഡന്റാണ് എസ് നീലകണ്ഠയ്യർ. എന്താണ് പറഞ്ഞത്? കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യ പ്രസിഡന്റ് ആണ് എസ് നീലകണ്ഠയ്യർ. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യ സെക്രട്ടറി വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ. എന്താണ് പറഞ്ഞത്? കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യ സെക്രട്ടറിയാണ് വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യ വാർഷിക സമ്മേളനം നടന്ന സ്ഥലം ഇരിങ്ങാലക്കുടയിലാണ്. ഇരിങ്ങാലക്കുടയിൽ വെച്ചാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യ വാർഷിക സമ്മേളനം നടന്നത്. കൊച്ചിയിൽ പ്രജാമണ്ഡലത്തിന്റെ രൂപവൽക്കരണത്തിന് നിർണായക പങ്കുവഹിച്ച നേതാവാണ് വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? എസ് നീലകണ്ഠൻ. കൊച്ചി രാജ പ്രജാമണ്ഡലത്തിന്റെ ആദ്യ സെക്രട്ടറി ആരായിരുന്നു? വി ആർ കൃഷ്ണൻ എഴുത്തച്ഛനായിരുന്നു. കൊച്ചിയിൽ പ്രജാമണ്ഡലത്തിന്റെ രൂപവൽക്കരണത്തിന് നിർണായക പങ്കുവഹിച്ച നേതാവാണ് വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം ഉത്തരവാദ ഭരണ ദിനമായി ആചരിച്ച തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തി ഒമ്പത്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം ഉത്തരവാദ ഭരണ ദിനമായി ആചരിച്ച തീയതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തി ഒമ്പത്. ഏത് നഗരത്തിൽ വൈദ്യുതി വിതരണത്തിനുള്ള കരാർ ചെന്നൈയിലെ ചാന്ദ്രി കമ്പനിക്ക് ദിവാൻ നൽകിയതിൽ പ്രതിഷേധിക്കാനാണ് വൈദ്യുതി സമരം നടത്തിയത്? തൃശൂർ. ഒന്ന് നോക്കിയേ, തൃശൂർ നഗരത്തിൽ വൈദ്യുതി വിതരണത്തിനുള്ള കരാർ ചെന്നൈയിലെ ചെന്നൈയിലെ ചാന്ദ്രി കമ്പനിക്ക് ദിവാൻ നൽകിയതിനെ പ്രതിഷേധിക്കാനാണ് എന്ത് നടന്നത്? വൈദ്യുതി സമരം നടന്നത്. സ്വാതന്ത്ര്യാനന്തരം കൊച്ചി രാജ്യ പ്രജാമണ്ഡലം ഏത് സംഘടനയിലാണ് ലയിച്ചത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലാണ്. സ്വാതന്ത്ര്യാനന്തരം കൊച്ചി പ്രജാമണ്ഡലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലാണ് ലയിച്ചു ചേർന്നത്. കേരള ചരിത്രത്തെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.